എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നയനയോട് ദേവയാനി പറയാണ്, നീ എന്ത് നോക്കിക്കൊണ്ടിരിക്കുവാ? ആദർശ് മുറിയിലുണ്ട്, അവനാണ് ആകെപ്പാടെ നീ ഇല്ലാത്തോണ്ട് വിഷമിച്ചിരിക്കുക, നീ അങ്ങോട്ട് ചെല്ലാൻ പറയാണ്. അങ്ങനെ നയനെ നൈസായിട്ട് അവിടെ നിന്ന് ഒഴിവാക്കുവാണ്. ഈ സമയം അനാമികയും ജലജയും ജാനകിയും ഒക്കെ ആകെപ്പാടെ കാലി പൂണ്ടങ്ങ് നിൽക്കുകയാണ്. അങ്ങനെ നയന പോയി കഴിഞ്ഞപ്പോഴത്തേനും അനാമിക എന്നിട്ട് ദേവയാനിയോട് പറഞ്ഞു, എന്നാലും വേണ്ടിയിരുന്നില്ല വല്യമ്മേ, എന്തായി കാണിച്ച? ഇപ്പൊ ഞാൻ വന്ന ദിവസം തന്നെ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അവൾ ഒറ്റയൊരുത്തി കാരണോ അന്നാ നന്ദു എന്ന് പറയുന്നവള് എന്റെ കർണത്തടിച്ചെന്ന് പറയാ, അവളെ ഒന്ന് പിടിച്ച് തള്ളിയതിന്റെ പേരില്. എന്നിട്ട് കണ്ടില്ലേ അവള് ഭയങ്കര കൂളായിട്ട് ഇങ്ങോട്ട് വന്ന് കേറിയിരിക്കുന്നു പറയണം. ദേവയാനി പറഞ്ഞു, പോട്ടെ മോളെ, ദേ അങ്ങനെ നിനക്ക് എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുക, അവൾക്ക് വേണ്ടിയിട്ട്. മോൾക്ക് സന്തോഷമായില്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടത് അനാമിക പറഞ്ഞു, വല്യമ്മ പറഞ്ഞാ പിന്നെ എനിക്ക് എതിർക്കാൻ സാധിക്കില്ലോ എന്ന് പറയാം. പിന്നീട് ദേവയാനി അകത്തേക്ക് കയറി പോവാണ്. വിഷമത്തോടെ ആണെങ്കിലും അനാമികയ്ക്ക് അങ്ങോട്ട് സമ്മതിച്ചാൽ മതിയാവുണ്ടായിരുന്നുള്ളൂ. പിന്നീട് നയന നേരെ ചെല്ലുന്ന ആദർശിന്റെ അരിയിലേക്കാണ്. അപ്പൊ ആദർശ് ലാപ്ടോപ്പിൽ ഓരോ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം നയനയും കൂടി ചെല്ലുവാണ്. നയനെ കണ്ടതും പെട്ടെന്ന് ആദർശ് ഒരു നിമിഷം ഞെട്ടി. ഇവളോ താ സ്വപ്നം കാണുന്നാണോ എന്നൊരു ചിന്ത അങ്ങോട്ട് വന്നു. നീയോ? അതേ ആദർശേട്ടാ, ഞാൻ എത്തിന്ന് പറയാണ്. അല്ല, നീ എങ്ങനെ ഇങ്ങോട്ട് വന്നേ? ആഹാ, അതിപ്പം നല്ല ചോദ്യമായി പോയല്ലോ. അതെ, വിളിക്കേണ്ടവരെന്നെ വന്ന് വിളിച്ചു കൊണ്ടുവന്നാന്ന് പറയാം. അതിന് മുത്തശ്ശനും മുത്തശ്ശി ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അവര് നിന്നെ കൂട്ടാൻ വന്നില്ലല്ലോ എന്ന് പറയാ. അതെ, മുത്തശ്ശനും മുത്തശ്ശിയൊന്നും അല്ല എന്നെ കൂട്ടിക്കൊണ്ടുവന്നെ, പിന്നെ ആരാ? അതെ, ആദർശന്റെ അമ്മ തന്നെയാന്ന് പറയണ. അമ്മയാ? അതെ, എന്താ വിശ്വാസം വന്നില്ലേ നിൽക്കും. അല്ല, അമ്മയ്ക്ക് ഇത് എന്ത് പറ്റി? എന്ത് പറ്റിയെന്ന് അറിയില്ല, ആദർശേട്ടൻ ആകെപ്പാടെ വിഷമമെന്ന് പറഞ്ഞോണ്ടാ എന്നെ വന്ന് കൂട്ടിക്കൊണ്ട് വന്നേന്ന് പറയാ. അല്ല, അമ്മ ഇനിയിപ്പൊ സത്യങ്ങൾ എന്തേലും അറിഞ്ഞിട്ടാണോ? അങ്ങനെ അറിഞ്ഞിട്ടില്ല. അങ്ങനെ അറിഞ്ഞിട്ടാണെങ്കിൽ അമ്മ അങ്ങനെയൊന്നും പറയത്തില്ല. ഇത് കേട്ടത് ആദർശ് പറഞ്ഞു, എന്നാൽ അമ്മ വന്ന് കൂട്ടിക്കൊണ്ട് പോന്നല്ലോ, അത് എന്നെ ഒരു സമാധാനം എന്ന് പറയാണ്. പിന്നീട് നയനോട് പറഞ്ഞു, അതെ അമ്മ കൂട്ടിക്കൊണ്ട് വന്നില്ലേ, ഇനി നീ ഇവിടുന്ന് പിണങ്ങി പോയല്ലേ, നീ പിണങ്ങി പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് പറയാം. നീ എന്നോടൊപ്പം കട്ട സപ്പോർട്ടായിട്ട് ഉണ്ടായിരിക്കണമെന്ന് പറയാം. അല്ല, അമ്മ വേറെന്തെങ്കിലും പറഞ്ഞോ? വേറൊന്നും പറഞ്ഞില്ല. ഇനിയിപ്പൊ അമ്മ എന്നെ തിരിച്ചു പറഞ്ഞു വിടുവോന്നും അറിയില്ല. അമ്മയ്ക്ക് ചിലപ്പോ ദേഷ്യമൊക്കെ വരും, അമ്മ എന്തേലും പറഞ്ഞെന്നിരിക്കും. നീ അങ്ങനെ ഇറങ്ങിപ്പോകാനും നിൽക്കരുത് കേട്ടോ, അമ്മയായിട്ട് വിളിച്ചോണ്ട് വന്നല്ലേ നിന്നെന്നും പറഞ്ഞ് നയനെ ആദർശ് ചേർത്ത് പിടിക്കുവാണ്. കുറച്ച് സമയം കൂടെ അവർ സംസാരിച്ചിരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും നയന പറഞ്ഞു, അതെ ഞാൻ മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലട്ടെ, അവരെ ഒന്ന് കാണട്ടെ എന്ന് പറയാണ്. പിന്നീട് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ഈ സമയം മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പം മുത്തശ്ശനോട് മുത്തശ്ശി പറഞ്ഞു, അതെ മെഡിസിൻസ് ഒക്കെ തീരാറായെന്ന് പറയാ. ഇനി വേണ്ട വസുന്ധരെ, ഇനിയിപ്പം മെഡിസിൻ കഴിക്കേണ്ട കാര്യമില്ല ഡോക്ടർ പറഞ്ഞു. ഈ ഒരു കോഴ്സ് കൂടെ തീർന്നു കഴിയുമ്പോ നിർത്തിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് പറയാം.
അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നയനെ അങ്ങോട്ട് വരുന്നേ. ഒരു നിമിഷം മുത്തശ്ശി ചോദിച്ചു, ഇതെന്താ സ്വപ്നം കാണുവാണെന്ന് ചോദിക്കുകയാണ്. രണ്ടുപേരും സ്വപ്നം കാണുന്നല്ലോ, ഞാനും കൂടെ തിരികെ വന്നാ എന്ന് പറയണ. മുത്തശ്ശൻ പറഞ്ഞു, സന്തോഷമായി മോളെ. അല്ല മോളെ ആരും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ? ആദർശം വന്ന് കൂട്ടിക്കൊണ്ട് വന്നാണെന്ന് ചോദിക്കും. ആദർശേട്ടനല്ല, അമ്മയാ കൂട്ടിക്കൊണ്ട് വന്നേന്ന് പറയണ. അമ്മയാ? അതെ, ദേവേനെ കൂട്ടിക്കൊണ്ട് വന്നോ മോളെ? ഇനിയിപ്പോ അവള് സത്യങ്ങൾ അറിഞ്ഞിട്ടാണോ മോളെ കൂട്ടിക്കൊണ്ട് വന്നേ? എല്ലാവർക്കും ആ കാര്യത്തിലാ സംശയം, ദേവയാനി സത്യങ്ങൾ അറിഞ്ഞിട്ട് കൂട്ടിക്കൊണ്ട് വന്നാണെന്ന്. അങ്ങനെയൊന്നും അല്ല മുത്തശ്ശ, സത്യങ്ങൾ അറിഞ്ഞിട്ടില്ല, അമ്മയുടെ സംസാരത്തിൽ നിന്ന് തന്നെ അറിയാം. പിന്നെ ആദർശേട്ടനും മുത്തശ്ശനും മുത്തശ്ശിക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് എല്ലാവരുടെ വിഷമം കണ്ടിട്ട് കൂട്ടിക്കൊണ്ട് വരുന്നതെന്ന് എന്നോട് പറഞ്ഞേ. നല്ല കാര്യമായി, എന്നാലും അവൾക്ക് ആ മനസ്സുണ്ടായല്ലോ, എല്ലാ അയ്യപ്പസ്വാമിയുടെ കൃപാകടാക്ഷം കൊണ്ടാന്ന് മുത്തശ്ശൻ പറയണം. അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കോ? മല ചവിട്ടാനായിട്ട് അവർ തീരുമാനിച്ചെന്നെ 2-3 കാര്യങ്ങൾ മനസ്സിൽ കണ്ടോണ്ടാ, അപ്പൊ ആ കാര്യങ്ങളൊക്കെ സാധിക്കുന്നുണ്ടല്ലോ എന്ന് പറയണം. നയന പറഞ്ഞു, അത് ശരിയാ. പിന്നീട് നയനയോട് പറഞ്ഞു, ഇപ്പൊ മോൾക്ക് എങ്ങനെയുണ്ട്? എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് കയറാൻ നിൽക്കില്ല കേട്ടോ എന്ന് പറയണം. അത് എനിക്കിപ്പോ അടുക്കള കയറി ഫുഡ് ഉണ്ടാക്കുന്നതിന് ഒരു കുഴപ്പമില്ല മുത്തശ്ശി, എന്റെ ആരോഗ്യം ഓക്കെയാണ്, ഞാൻ ആരോഗ്യം വീണ്ടെടുത്തു, ഞാൻ പഴയപടി തന്നെ ആയെന്ന് പറയാം. എന്നാലും എന്തോ ഞങ്ങൾക്കൊരു പേടിയുണ്ടെന്ന് പറയണം. പിന്നീട് നയന പറഞ്ഞു, അതെ ഞാനേ എന്റെ ചേച്ചിനെ ഒന്ന് കണ്ടു വിടാം, നവ്യേച്ചിനെ ഒന്ന് കണ്ടിട്ട് വരട്ടെ, കണ്ടില്ല എന്ന് പറയണം. ശരി മോളെ ആയിക്കോട്ടെ എന്ന് പറയണം. അങ്ങനെ നയനെ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ആ സമയം മുത്തശ്ശനും മുത്തശ്ശിക്കും എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു. കാരണം നയനെ പോയി ദേവേനെ കൂട്ടിക്കൊണ്ട് വരുന്ന സ്വപ്നത്തിൽ പോലും പ്രതീക്ഷ കാര്യമില്ല. പിന്നീട് ദേവേനെ ഇങ്ങനെ മുറിയിൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. നയനെക്കുറിച്ച് മാത്രമായിരുന്നു ചിന്ത മനസ്സിലുണ്ടായിരുന്നേ. അവളിപ്പോ തന്റെ മരുമോളല്ല, തന്റെ മോളാണ്. താൻ അവളെ പൊന്നുപോലെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പൊ അത് പുറത്ത് പ്രകടിപ്പിക്കാനായിട്ട് പറ്റില്ല. അങ്ങനെ ഓരോ സ്വപ്നങ്ങളൊക്കെ കണ്ടിരിക്കുന്ന സമയത്ത് ആദർശം അങ്ങോട്ട് വരുവാണ്. ആദർശനെ കണ്ട ദേവയാനി പെട്ടെന്ന് കണ്ടിട്ട് എന്താണെന്ന് ചോദിക്കുകയാണ്. ഒത്തിരി നന്ദിയുണ്ട് അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് ദേവയുടെ കൈ അങ്ങോട്ട് പിടിക്കുകയാണ്. എന്തിന്? അല്ല, അവളെ കൂട്ടിക്കൊണ്ട് വരാൻ തോന്നിയില്ലോ, അതുകൊണ്ടാന്ന് പറയണം. ഓ അതോ, നിന്റെ സങ്കടം സഹിക്കുവായി ഞാൻ കൂട്ടിക്കൊണ്ട് വന്നാ. നിന്റെ മാത്രമല്ല, ഇവിടെ ജയേട്ടനും അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും താല്പര്യമായിരുന്നല്ലോ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനായിട്ട്. പിന്നെ ഞാനായിട്ട് എന്തിനാ ഒരു തടസ്സം നിൽക്കുന്നതെന്ന് കരുതിയിട്ടാ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേന്ന് പറയാ. എന്നാലും അമ്മയ്ക്ക് കൂട്ടിക്കൊണ്ട് വരാൻ തോന്നിയില്ലോ, ആ ഒരു മനസ്സുണ്ടല്ലോ. അത് പിന്നെ ഞാൻ കൂട്ടിക്കൊണ്ട് വന്നോളൂ. അവളെന്തേലും കൊള്ളരുതായ്മ കാണിച്ചിട്ടുണ്ടെങ്കിൽ അവളെ ഞാൻ ഇനി പറഞ്ഞു വിടൂന്ന് പറയാം. കാരണം എനിക്ക് അവളോടുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ, നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് മാത്രാ. ഇപ്പോഴും എനിക്ക് അവളോട് ആ ശത്രുത തന്നെയെന്ന് പറയാ. സ്നേഹമുണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ, അങ്ങനെ ആദർശിന് മുന്നിൽ കാണിക്കാനും പറ്റില്ല. അപ്പൊ ശത്രുതയുണ്ടെന്ന് ആദർശം മനസ്സിലാക്കാവുള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ പറയണ തന്നെ. പിന്നീട് ദേവേനെ പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, നീ അവളോട് ഇന്ന് പറഞ്ഞു കൊടുത്തേരെ. ദേ ഈ കൂട്ടിക്കൊണ്ട് വന്നത് കരുതിയിട്ട് എനിക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അവളെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നു.
അതൊക്കെ ഞാൻ പറഞ്ഞോളാം അമ്മേ, ആ കാര്യത്തിൽ അമ്മ പേടിക്കൊന്നും വേണ്ട. അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യങ്ങളും അവളോട് ചെയ്യാൻ പോകുന്നില്ലെന്ന് പറയാം. അങ്ങനെ ഉണ്ടാവരുത്, ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ അവൾ ഇവിടെ കാണത്തില്ല. അറിയാലോ. അറിയാമേ, എന്തൊക്കെയാണെങ്കിലും കുഴപ്പമില്ലാന്ന് പറയണം. അല്ല ആദർശേ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിനക്ക് കരള് പാത്ത് തന്ന പെൺകുട്ടി അവൾ ഏതാന്ന് ചോദിക്കുവാണ്. അല്ല അതെന്താ അമ്മ ഇപ്പൊ അങ്ങനെ ചോദിക്കാൻ? അല്ല, ആ പെൺകുട്ടി എനിക്കൊന്ന് കാണണമെന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, എനിക്ക് കരള് പാത്ത് തന്ന അവളല്ലേ. ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് ഈ പറയുന്ന നയന പോലും എന്നെ തിരിഞ്ഞു നോക്കിയില്ല. അപ്പൊ ആ പെൺകുട്ടിയായിരുന്നു എനിക്ക് കരള് പാത്ത് തന്നെ. അപ്പൊ എനിക്ക് അവളെ കാണണമെന്ന് ആഗ്രഹമില്ലേ? ഞാൻ പറഞ്ഞ തെറ്റാണെന്ന് നിൽക്കും. ഏയ് തെറ്റൊന്നുമല്ലാന്ന് പറയണ. എന്നാ എത്രയും പെട്ടെന്ന് തന്നെ അവളെ ഒന്ന് കൊണ്ട് എന്നെ കാണിക്കണം കേട്ടോ. അവർക്ക് സംശയം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിട്ടാ ദേവയാനി അങ്ങനെ പറയണേ. അല്ലെങ്കിൽ ഇനിയിപ്പം നയനയെ കുറിച്ചുള്ള സത്യങ്ങൾ താൻ മനസ്സിലാക്കിയെന്ന് പറഞ്ഞാൽ ശരിയാകത്തില്ലോ. അങ്ങനെയുള്ള ചിന്തയുള്ളതുകൊണ്ട് മാത്രമാണ് ദേവയാനി അങ്ങനെ പറയണ തന്നെ. അവസാനം ദേവയാനി പറഞ്ഞു, അതെ എനിക്കറിയാം നിന്റെ മനസ്സിൽ നീ ആർക്കാ ഇപ്പൊ കൂടുതൽ പ്രാധാന്യം കൊടുക്കണേന്ന്. അതെനിക്കറിയാമെങ്കിലും ഞാനത് പുറത്ത് പറയില്ല. കാരണം എന്താണെന്നറിയോ, പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല. നിന്റെ മനസ്സിൽ നീ ഇപ്പം എന്നെക്കാളും കൂടുതൽ സ്നേഹിക്കുന്ന നയനയാന്ന് എനിക്കറിയാം. പക്ഷെ എന്റെ മനസ്സിലിപ്പം അതിന്റെ ദേഷ്യമൊന്നും ഇല്ല കേട്ടോ. നിന്റെ മനസ്സ് എനിക്കിപ്പം മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. നിന്റെ ഭാര്യയാണ് അവളെ, നീ സ്നേഹിക്കണമെന്ന് ഞാൻ പറയത്തില്ല. പക്ഷേങ്കില് എന്നോട് വല്ല വഴക്കിനും വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വിട്ടു കൊടുക്കത്തില്ല. അത് മാത്രമേ എനിക്ക് പറയാനുള്ളെന്ന് പറയണം. ഇല്ലമ്മേ, അവൾ ഒരിക്കലും അമ്മയോട് വഴക്കുണ്ടാക്കാനൊന്നും വരത്തില്ല. അമ്മ അതോർത്തൊന്നും പേടിക്കണ്ടെന്ന് പറയണം. പിന്നീട് അഭി മുറിയിൽ എക്സസൈസ് ഒക്കെ ചെയ്തോണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ജലജ വരുന്നത്. അവള് വന്നിട്ടുണ്ട്, ആ കുട്ടിപ്പിശാസ് എന്ന് പറയണം. ആര്? ആ നയനയെന്ന് പറയണം. അവള് വീണ്ടും വന്നോ? പിന്നെ വന്നോന്നോ, എനിക്കുള്ള സമാധാനങ്ങൾ എന്നെ പോയി കിട്ടിയെന്ന് പറയാ. അല്ലമ്മേ, അവളിപ്പോ ഇങ്ങോട്ട് എങ്ങനെയാ വരുന്നേ? വല്യമ്മയ്ക്ക് അത് ഇഷ്ടപ്പെടും അവൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിലും. നല്ല കഥയായി. ഏട്ടത്തെ എന്നെയാ പോയി വിളിച്ചോണ്ട് വന്നേ. ഏട്ടത്തെ വിളിച്ചോണ്ട് വന്നിട്ട് ഒരു കാര്യമില്ലായിരുന്നു. എന്നിട്ടിപ്പൊ കണ്ടില്ലേ, പോയി വിളിച്ചോണ്ട് വന്ന കണ്ടില്ലേ എന്ന് ചോദിക്കാം. ഇത് കേട്ടതും പെട്ടെന്ന് തന്നെ അഭി പറഞ്ഞു, അപ്പൊ ഇനി എന്ത് ചെയ്യാനാ? അല്ലെങ്കിൽ തന്നെ ഈ വീട്ടിലെ സ്വത്ത് മുഴുവൻ ആദർശനും നയനയും പേരിലേക്ക് എഴുതി കൊടുക്കാനായിട്ട് അച്ഛനും അമ്മയും തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഇടയ്ക്കാണ് ഈ പിണങ്ങിപ്പോവും കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോ അവള് തിരിച്ചു വന്ന സ്ഥിതിക്ക് ഇനിയിപ്പോ എന്തൊക്കെ സംഭവിക്കുന്നു പറയാൻ പോലും പറ്റില്ല. ഇവിടെ അവളായിരിക്കും ആധിപത്യം സ്ഥാപിക്കാനായിട്ട് പോകുന്നേ. അവളുടെ ആധിപത്യത്തിലായിരിക്കും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. നിനക്കറിയാലോടെ മോനെ, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ച് പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അവളുടെ അടിമയെ പോലെ നമ്മൾ ജീവിക്കണമെന്ന് പറയാം. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, ഓഹോ അതെ, അമ്മയ്ക്ക് അതിന് സാധിക്കുമായിരിക്കും, എന്നെ കൊണ്ട് അതിനൊന്നും പറ്റില്ല. ഞാൻ നേരെ വാ നേരെ പോന്നുള്ള, ഇഷ്ടപ്പെടാതെ വരുന്ന അപ്പൊ തന്നെ പ്രതികരിക്കുക തന്നെ ചെയ്യുന്നു പറയണം. പെട്ടെന്ന് ജലജ പറഞ്ഞു, അതേ മോനെ, ഇപ്പം നീ പ്രതികരിക്കാൻ പോണ്ട. പ്രതികരിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പ്രശ്നം വഷളാവും. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് എനിക്ക് പണിയൊന്നും ഉണ്ടാക്കി വെക്കല്ലേ എന്ന് പറയണം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ് ജലജ. ഈ സമയത്ത് അഭി ഇങ്ങനെ നിന്ന് ആലോചിക്കുവാണ്. അഭിക്കൊരു എത്തും പിടിയും കിട്ടില്ല. അവളെ എങ്ങനെ ഓടിക്കാ അവിടുന്ന്, തന്റെ ഭാര്യനെ എങ്ങനെ ഓടിക്കാന്നോർത്ത് ആലോചിച്ചിട്ടുണ്ടെക്കുന്ന സമയത്താണ് അടുത്ത മാരണം കൂടെ കയറി വരുന്നത്. ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയായി പോയി അഭിക്ക്.
പിന്നീട് ജയനും ആദർശം കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ജയൻ ആദർശനോട് ചോദിച്ചു, അല്ലട മോനെ, ഇനി സത്യങ്ങൾ എന്തെങ്കിലും മനസ്സിലാക്കിയിട്ടാണോ ദേവയാനി നയനയെ പോയി കൂട്ടിക്കൊണ്ട് വന്നേന്ന് ചോദിക്കാം. ആ സമയം ദേവയാനി അങ്ങോട്ട് വന്നു. ദേവയാനി കേട്ട് ഇവര് പറഞ്ഞ സംസാരം ദേവയാനി പതുക്കെ മറിഞ്ഞു നിൽക്കുകയാണ്. ഏയ് അങ്ങനെയൊന്നും ഇല്ലച്ചാ, അങ്ങനെ എന്തേലും ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ നമ്മൾ അറിയേണ്ടതല്ലായിരുന്നോ? ഒരു പക്ഷേങ്കിൽ അമ്മയ്ക്ക് സത്യങ്ങളൊക്കെ അറിയായിരുന്നെങ്കിൽ അമ്മ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല പ്രതികരിക്കുന്നത്. അത് ശരിയാ, സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയാ ഒന്നെങ്കിൽ അയാൾ സ്നേഹം ഭാവിക്കും, അല്ലെങ്കിൽ അയാള് അടിച്ചോടിക്കത്തുള്ളൂ. ഇത് രണ്ടും നടന്നിട്ടില്ല. അപ്പൊ അതിനർത്ഥം എന്താ? കാര്യങ്ങളൊന്നും ദേവേനെ അറിഞ്ഞിട്ടില്ലെന്നാ. പക്ഷെ മോനെ ആദർശ, എത്ര കാലം നമുക്കിത് മൂടി വെക്കാൻ പറ്റും? ഒത്തിരി കാലമൊന്നും മൂടി വെക്കത്തില്ലെന്ന് പറയാ. ഇനിയിപ്പം നയനയുടെ കാര്യമായതുകൊണ്ട് മാത്രം സത്യങ്ങളൊക്കെ തുറന്നു പറയാൻ ഇത്ര പേടി. ഒരു പക്ഷെ ദേവയാനിയുടെ പ്രതികരണം നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മളെ വിഷമിപ്പിക്കുന്ന കാര്യം. അവൾ ചിലപ്പോൾ ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പോഴത്തേനും നയനമോള് ഉൾക്കൊള്ളാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ പറയുന്നതിലൊന്നും ഒരർത്ഥമില്ലാതായി പോയില്ലേന്ന് ചോദിക്കാം. അത് ശരിയാ അച്ഛൻ പറഞ്ഞെന്നൊക്കെ പറയണം. അപ്പോഴേക്കും ദേവയാനി അങ്ങോട്ടേക്ക് വരുവാണ്. ദേവയാനി വന്നിട്ട് പറഞ്ഞു, അതെ എനിക്ക് കരള് പാത്തിലേക്ക് പെൺകുട്ടി ആരാന്നറിയാവോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടും ആദർശം നിങ്ങൾ രണ്ടുപേരും പരസ്പരം മാറി മാറി നോക്കുകയാണ്. എനിക്കറിയാം നിങ്ങൾ പറഞ്ഞു തരാനൊന്നും പോകുന്നില്ലാന്ന്. പിന്നെ നയനെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത് എന്തിനാന്നറിയാവോ? നിങ്ങളെല്ലാവരുടെയും വിഷമങ്ങൾ മാറ്റാനായിട്ടാ. ഞാനിവിടെ ഇല്ലാത്തോണ്ട്, നയന ഇവിടെ ഇല്ലാത്തോണ്ട് ആദർശൻ ശരിയാവണ ഉറക്കം പോലും കിട്ടുന്നില്ല, വല്ലാത്തൊരവസ്ഥയാ. അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ ഞാൻ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നതിന്റെ കാരണം എന്നാന്ന്. ആ സമയം ജയം പറഞ്ഞ, അല്ല ദേവയാനി, അതെ നിങ്ങൾ പറഞ്ഞ പോലെയൊക്കെ ഞാൻ ചെയ്തു, അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നു. ഇനി ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ അനുസരിക്കണമെന്ന് പറയാം. എന്ത് കാര്യം അനുസരിക്കണ്ടേ? അത് പിന്നെ അവളെ കൂട്ടിക്കൊണ്ടു വന്നു, ഓക്കെ ശരി സമ്മതിച്ചു. പക്ഷെ അതല്ല, എനിക്ക് കരള് പത്ത് തന്ന പെൺകുട്ടി ആരാന്ന് നിങ്ങൾ പറയണം. അതാണ് എന്റെ ആഗ്രഹം. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇത്ര കോംപ്രമൈസ് ചെയ്തില്ലേ, അപ്പൊ പിന്നെ അവൾ ആരാന്ന് പറയണമെന്ന് പറയാ. ഇത് കേട്ട ജയം പറഞ്ഞ, അല്ല അത് പിന്നെ ദേവയാനി എന്ത് പറ്റി? അല്ല അവളെ ഇപ്പൊ കാണിക്കാന്ന് പറഞ്ഞാല് എന്താ അവള് ടൂർ പോയിട്ട് ഇതായിട്ട് വന്നില്ലേന്ന് ചോദിക്കുക. ആദർശ് പറഞ്ഞു, ആ വന്നില്ല എന്ന് പറയാണ്. എവിടെയാ ടൂർ പോയത്? അത് കുറച്ച് ദൂരെയാ. ഓ ദൂരെയാണോ? എത്രയാന്ന് പറഞ്ഞാലും വീട്ടിലേക്ക് വരാതിരിക്കില്ല അല്ലേന്ന് ചോദിക്കുകയാണ്. അല്ല എങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എന്താ? ഇനിയിപ്പൊ അവള് ടൂറ് പോയേക്കുവാണെങ്കിൽ ഇനിയിപ്പോ അവള് വന്നു കഴിയുമ്പോ നമുക്കവളെ പോയി കാണാലോ അല്ലേ? അല്ല അപ്പൊ അവൾക്ക് ജോലിക്ക് പോകില്ല അവളുടെ ഭർത്താവ്, ഇനിയിപ്പം അവളുടെ ഭർത്താവിന്റെ അടുത്തേക്ക് അവളും പോകുന്ന അറിയത്തില്ലെന്ന് പറയും. ഓ അങ്ങനെ, അന്നൊരു കാര്യം ചെയ്യാം, അവളുടെ ജോലി സ്ഥലത്തേക്ക് നമുക്ക് പോകാന്ന് പറയണം. പെട്ടു ആദർശം ചേട്ടൻ പെട്ടു. എന്ത് മറുപടി പറയാനാ? അത് പിന്നെ അമ്മേ അതെങ്ങനെ ശരിയാവുന്ന ചോദിക്കണം. അതെന്താടാ ഇത്ര ദൂരെയല്ലേ, കുഴപ്പമില്ല നമുക്ക് ഫ്ലൈറ്റിന് പോവാന്ന് പറയണം. ഫ്ലൈറ്റിന് പോവാണ് പ്രശ്നമില്ലോ എന്ന് പറയണം. ഇത് കേട്ടൻ ജയം പറഞ്ഞു, ദേവേന നീ എന്താ ഈ കുഞ്ഞു പിള്ളേരെ പോലെ ഇങ്ങനെയൊക്കെ പറയണേ? ഒരു കാര്യം ചെയ്യുക, ഞങ്ങൾ പറയുന്ന അനുസരിക്കുക. ഇത്ര ലോങ് യാത്ര നിനക്ക് പറ്റുന്ന കാര്യമല്ല. പിന്നെ അവളെ ഞങ്ങൾ കാണിച്ചു തരാം, പിന്നെ എപ്പോഴെങ്കിലും കാണിച്ചു തരാന്ന് പറയണം. ഓ അങ്ങനെ എപ്പോഴെങ്കിലും കാണിച്ചു തരണ്ട, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്. പിന്നീട് ആദർശിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, നിന്റെ ഭാര്യയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതിനെ കാരണം ഞാൻ പറഞ്ഞു. പക്ഷെ ഇനി ഒരു കാരണവശാലും ഭാര്യ നിന്റെ ഭാര്യ തല പൊക്കിയിട്ടുണ്ടല്ലോ, അവളെ ആ സെക്കൻഡ് ഞാനിവിടെ ഇറക്കി വിടും. അറിയാലോ ഞാൻ പറഞ്ഞതിന്റെ കാരണം എന്താന്ന്. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, ശരിയമ്മേ മനസ്സിലായെന്നൊക്കെ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ ഇന്ന് നമ്മൾ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി, നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.